അതൊരു വലിയ വിഷയമാണ്, വലിയൊരു ടോപ്പിക്കാണ്, ഒരു സബ്ജക്റ്റാണ്. രാഷ്ട്രീയം മതത്തിന് പുറത്തല്ല, ശരിക്കും മതാധിഷ്ഠിതമായ രീതിയിൽ മുന്നോട്ട് പോകേണ്ടുന്ന ഒന്നാണ് രാഷ്ട്രീയം. നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും രാഷ്ട്രീയം വേറെയല്ലേ, മതം വേറെയല്ലേ. അങ്ങനെയില്ല. അള്ളാഹുവിൻ്റെ കോടതിയിൽ എല്ലാറ്റിനും നമ്മൾ ഒരുപോലെ മറുപടി പറയേണ്ടവരാണ്. അത് രാഷ്ട്രീയമായാൽ ഇങ്ങനെയാകാം, മതമായാൽ എങ്ങനെയാകാം, അതൊരു മുസൽമാന്റെ ചിന്തയല്ല. എല്ലാം മലക്കുകൾ എഴുതി വെക്കുന്നത് കൊണ്ടും എല്ലാം ഇഖ്ലാസിന്റെ തോതിൽ അള്ളാഹു അളക്കുന്നത് കൊണ്ടും എല്ലാം നിഷ്കളങ്കമായ മനസ്സോടുകൂടി ചെയ്യേണ്ടത് കൊണ്ടും മതവും രാഷ്ട്രീയവും രണ്ടും രണ്ടല്ല. പിന്നെ വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രമാണങ്ങൾ പലതും നമ്മളെ പഠിപ്പിക്കുന്നതോടൊപ്പം ചിലപ്പോൾ അതിഭൗതികതയെ പഠിപ്പിക്കും. ആ പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ബന്ധമില്ല. കാരണം ഒരു മുസ്ലിം മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ അതിലെ ആദ്യത്തെ പദം മുസ്ലിമാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ മുസ്ലിം എന്നുള്ള ആ വാക്കിൽ അധിഷ്ഠിതമായിട്ടാണല്ലോ അതിന്റെ രാഷ്ട്രീയത്തെ കൊണ്ടുപോകേണ്ടത്. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഉദാഹരണമല്ല, ഒരു സംഭവം. Moulana Muhammad Ali Jouhar ആരാണ്? ഈ സദസ്സിൽ ആരെങ്കിലും ഒന്ന് മറുപടി പറഞ്ഞാട്ടെ. വലിയ വിദ്യാഭ്യാസ വിചക്ഷണരും ചിന്തകരും പറഞ്ഞതിൽ എന്നെ പോലത്തെ സാധാരണക്കാരും മറുപടി പറഞ്ഞാൽ മതി. Moulana Muhammad Ali Jouhar ആരാണ്? ഏതോ ഒരു നേതാവ് അല്ലേ? ചരിത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കപ്പെട്ടതുപോലെ നമ്മുടെ ഹൃദയത്തിൽ നിന്നും അദ്ദേഹത്തെ മാറ്റിയോ എന്നൊരു ചിന്ത. Moulana Muhammad Ali Jouhar ആരാണ്? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവായിരുന്നു. വെറും നേതാവാണോ? ആരായിരുന്നു? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം മുസ്ലിം ലീഗിന്റെ നേതാവ് മാത്രമായിരുന്നോ? കേവല നേതാവായിരുന്നോ? അല്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പദവികൾ അലങ്കരിച്ചിട്ടുള്ള ഒരുപാട് മഹാവ്യക്തിത്വങ്ങളിലുണ്ട്. അതിലൊരാളാണ് Moulana Muhammad Ali Jouhar. എവിടെ നിന്ന് കിട്ടി എൻ്റെ വന്യനായ ഗുരു സമദാനി സാഹിബിനാ തൊപ്പി എന്ന് ചോദിച്ചാൽ അദ്ദേഹം തന്നെ മറുപടി പറയും, Moulana Muhammad Ali ജൗഹറിന്റെ തലയിൽ നിന്ന്. എവിടെ നിന്ന് കിട്ടി നമുക്കൊരു ചന്ദ്രക്കലയുടെ ധീരത എന്ന് ചോദിച്ചാൽ അത് Moulana Muhammad Ali ജൗഹറിന്റെ തൊപ്പിയിൽ വെച്ചിട്ടുള്ള ചന്ദ്രക്കലയിൽ നിന്ന്. എവിടെ നിന്ന് കിട്ടി മുൻകഴിഞ്ഞ നേതാക്കന്മാർക്കൊക്കെ സുന്നത്തായ ഒരു വേഷങ്ങൾ അല്ലെങ്കിൽ ഒരു കോലങ്ങൾ എന്നതിന് ഒരു മറുപടിയാണ് Moulana Muhammad Ali Jouhar. വിദ്യാഭ്യാസപരമായി അദ്ദേഹം അങ്ങേയറ്റം ഉന്നതിയിലായിരുന്നു. കാരണം ഈ ലോകത്തിലെ ഏറ്റവും ഉന്നതമായ കലാലയങ്ങൾ എന്നറിയപ്പെടുന്നത് ഓക്സ്ഫോർഡ്, കാംബ്രിഡ്ജ്, ടെക്സാസ്, കാലിഫോർണിയ പോലെയുള്ള യൂണിവേഴ്സിറ്റികളാണ്. വിദ്യാഭ്യാസം ഇവിടെ ചർച്ചയിൽ വരുന്നത് കൊണ്ട് ആ സമയത്ത് ഞാനത് പറയാം. ഏതായിരുന്നാലും ഇതിൽ ഊന്നിക്കൊണ്ട് പറയുകയാണെങ്കിൽ ലോകതലത്തിൽ നിന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ അയ്യായിരത്തിനൊക്കെ ചുവട്ടിലാണ് ആഗോളതലത്തിൽ. അങ്ങനെയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന അന്നത്തെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ബ്രിട്ടീഷുകാർ മാത്രം പോയി പഠിച്ചിരുന്ന സ്ഥലത്ത്, ആ ഒരു സ്ഥലത്ത് പോയിട്ട് അന്ന് പഠിക്കാൻ വിധിക്കപ്പെട്ട അല്ലെങ്കിൽ ഉമ്മ പറഞ്ഞയച്ച മകനാണ് Moulana Muhammad Ali Jouhar. കേവലം പഠിച്ചിട്ട് തിരിച്ചു വരാനല്ല, അന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ലോ ഡിപ്പാർട്ട്മെന്റിൽ ചേരുകയും നിയമം പഠിച്ചിട്ട് ഭാഷയും പഠിച്ചിട്ട് തിരിച്ചു വരികയും അങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മകനെ ഈ ദീനിനു വേണ്ടി, ഈ രാഷ്ട്രീയ ലോകത്തിനു വേണ്ടി, അല്ലെങ്കിൽ നാം ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യത്തിനു വേണ്ടി പറഞ്ഞയച്ചൊരു മാതാവിന്റെ കഥയുണ്ട്, ഒരു മകന്റെ കഥയുണ്ട്. പറഞ്ഞയക്കുന്ന സമയത്ത് യത്തീമായി വളർന്ന കാരണത്താൽ ഒരു ഉറുമാല് കൊടുത്തുകൊണ്ട്, നമ്മുടെ ഭാഷയിൽ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഉറുമാല് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു ടവ്വല് കൊടുത്തുകൊണ്ട്, നിന്നെക്കുറിച്ച് ഓർത്ത് ഒരുപാട് കരഞ്ഞ ആ കണ്ണീരൊപ്പിയ ഈ തൂവാലയാണിത്. അതുകൊണ്ട് എപ്പോഴെങ്കിലും ഉമ്മ ഓർക്കണമെന്ന് നിനക്ക് തോന്നാണെങ്കിൽ ഈ തൂവാല കൊണ്ട് നീയൊന്ന് നിന്റെ മൂക്കിലൊന്ന് അരസിയാൽ മതി, എന്റെ കണ്ണുനീരിന്റെ വില നീ അറിയുമടാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചായിരുന്നു അന്ന് ഉമ്മ. പോകുന്ന സമയത്ത് പറഞ്ഞു, നിയമ പഠനം തന്നെ നീ നടത്തണം. അന്ന് സുപ്രീം കോർട്ട് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ, അന്നത്തെ വാദങ്ങൾ മുഴുവൻ ബ്രിട്ടീഷുകാരാൽ വിധിക്കപ്പെട്ട അഡ്വക്കേറ്റ്സ്, അന്നത്തെ ജഡ്ജ് കംപ്ലീറ്റ് ബ്രിട്ടീഷുകാർ. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ബ്രിട്ടനിലേക്ക് നിയമം പഠിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വിടുക എന്ന് പറഞ്ഞാൽ അതീവ സാഹസമാണ്. പക്ഷെ പോകുന്ന സമയത്ത് ഇപ്പുറത്തൊരു പദമുണ്ട്, Moulana Muhammad Ali Jouhar. മൗലാന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വല്ലാണ്ട മൗലാന എന്ന് കേൾക്കാറില്ല. മൗലാന എന്ന് പറഞ്ഞാൽ അതീവ പാണ്ഡിത്യമുള്ള ആളുകളെ വിളിക്കുന്ന ഒരു പേരാണ്. ചെറുപ്പത്തിലെ ഖുർആൻ ഹാഫിളാകുകയും ചെറുപ്പത്തിലെ ഖുർആന്റെ തഫ്സീർ പൂർത്തിയാക്കുകയും അറബിയിൽ അങ്ങേയറ്റം അവഗാഹത നേടുകയും ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യം നേടുകയും എല്ലാം ചെയ്തിട്ട് പൂർണ്ണമായ സുന്നത്തോടു കൂടി തൊപ്പിയും താടിയുമൊക്കെ വെച്ച് അതേപോലെ തന്നെ ഷെർവാണിയും ധരിച്ച് അങ്ങനെ ഇന്ത്യയുടെ ഒരു പ്രതിനിധി പോലെ ഈ കാണുന്ന മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ട് ബ്രിട്ടനിലേക്ക് പലായനം നടത്തിയ ഒരു മഹാവ്യക്തിത്വമാണ് Moulana Muhammad Ali Jouhar. ഇദ്ദേഹത്തിന്റെ ചരിത്രവും ചരിത്ര പശ്ചാത്തലവും ഒരുപാട് പ്രസംഗങ്ങളിലൂടെയും ഒരുപാട് പ്രഭാഷകരിലൂടെയും ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. വീണ്ടും ഉണർത്തുന്നത് നമുക്കൊന്നു മുഴുവൻ നീളമായി നമ്മൾ കൊണ്ടു നടക്കുന്ന ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ, ഈ മതപരമായ ചിന്തയുടെ ഒരു ഊന്നൽ എന്നുള്ള നിലയ്ക്ക് ആ വ്യക്തിത്വത്തെ വീണ്ടും പറയുകയാണ്. അങ്ങനെ ഏഷ്യയിലെ ആദ്യമായിട്ടാണ് ഏഷ്യയിൽ നിന്ന് ഒരു ഒരു വിദ്യാർത്ഥി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ടോട്ടൽ വിദ്യാർത്ഥികളുടെ എഡിറ്ററായി മാറുന്നത് എന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം. അവിടെ പ്രസിഡന്റ് ആവുക എന്നതല്ല വലിയ പദവി, സെക്രട്ടറി ആവുക എന്നതല്ല വലിയ പദവി, എല്ലാറ്റിലും ഉപരി അവിടെ എഡിറ്റോറിയൽ ബോർഡിന്റെ ചെയർപേഴ്സണായി മാറി. അതും പത്തിരുന്നൂറോളം രാജ്യക്കാർ പഠിക്കുന്ന വലിയ ബൃഹത്തായ കലാലയത്തിൽ ഒരു ഇന്ത്യക്കാരൻ, ഒരു ഏഷ്യക്കാരൻ ആ ഉന്നതിയിലേക്ക് വരിക. ലക്ഷ്യം ഇതാണ്, എന്ത് വേണം? എനിക്കെന്റെ ദീനനുസരിച്ച് ജീവിക്കണം, എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടണം എന്നൊരേ ഒരു ലക്ഷ്യത്തിന്റെ പേരിലായിരുന്നു Moulana Muhammad Ali Jouhar നടന്നത്. അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്ത് കമറുദ്ദീൻ അദ്ദേഹത്തിന്റെ ജീവിതചരിത്രം എഴുതിയ സമയത്ത് എഴുതി വെച്ചിട്ടുണ്ട്, നാല് നാലര കൊല്ലം അല്ലെങ്കിൽ അഞ്ചു വർഷത്തോളം Moulana Muhammad Ali Jouhar എന്റെ റൂമിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഒരൊറ്റ ദിവസം പോലും അദ്ദേഹം തഹജ്ജുദ് നിസ്കരിക്കാതെ ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. മൈനസ് പോയിന്റ് ഡിഗ്രിയിലാണെങ്കിൽ പോലും, മൈനസ് പോയിന്റ് ഡിഗ്രിയിലായിരിക്കാം ചിലപ്പോൾ ലണ്ടൻ സിറ്റി, എങ്കിലും ആ മരം കോച്ചുന്ന തണുപ്പത്തും എഴുന്നേറ്റിട്ട് വുളു ചെയ്തിട്ട് മൂന്ന് മണി നേരത്ത് എഴുന്നേറ്റിട്ട് നിസ്കരിച്ച് തന്റെ ഈമാനിന് വേണ്ടി, റിസ്വാസമയുടെ സുന്നത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രഭാഷണ പിന്നെ ഈ ദുആ ചെയ്യാത്ത ഒരൊറ്റ ദിവസം പോലും കഴിഞ്ഞു പോയിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് എഴുതി വെച്ചു. ആ മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ ഞാൻ എന്തുകൊണ്ട് വീണ്ടും പറയുന്നു എന്ന് ചോദിച്ചാൽ, മതം എന്താണ്, രാഷ്ട്രീയം എന്താണ് എന്ന് പഠിക്കുമ്പോൾ നമ്മൾ തീർച്ചയായും പഠിക്കേണ്ടുന്ന ഈ ആധുനിക കാലഘട്ടത്തിലെ ചില കഥാപാത്രങ്ങളുണ്ട്. അതിലൊന്നാണ് Moulana Muhammad Ali Jouhar. Moulana Muhammad Ali Jouhar അങ്ങനെ അവിടെ എത്തി. അവിടെ നിന്ന് വലിയ പഠനങ്ങൾ അത് പൂർത്തിയാക്കുന്നതിന് മുമ്പേ അല്ലാമ ഇക്ബാലിന്റെ ഒരു കവിത ചെല്ലുകയും അല്ലാമ ഇക്ബാലിന്റെ അതീവ സുഹൃത്തായിരുന്നു അദ്ദേഹം, ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു. അങ്ങനെ അല്ലാമ ഇക്ബാലിന്റെ ഒരു കവിത ചെന്നതോടുകൂടി തന്റെ പഠനം പൂർത്തിയാക്കി, അല്ലെങ്കിൽ അത് മുഴുമിപ്പിക്കുന്നതിന് മുമ്പേ തിരിച്ചു വരികയും ചെയ്തു മൗലാന മുഹമ്മദ് അലി ജൗഹർ. അങ്ങനെ വരുന്ന സമയത്ത് ഗാന്ധിജി അടക്കമുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടിൽ അദ്ദേഹം തിരിച്ചെത്തി. ആ സമയത്ത് ഗാന്ധിജി അടക്കമുള്ള നേതാക്കന്മാർ ജയിലിലായിരുന്നു. ഒരാളുമില്ലായിരുന്നു അവർക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ, ഒരാളുമില്ലായിരുന്നു അവരെ ഒന്ന് വെളിയിലിറക്കാൻ. ആ സമയത്ത് നിയമ പഠനം പൂർത്തിയാക്കിയില്ലെങ്കിലും ശരി, മുഴുവൻ നിയമങ്ങളുടെ നൂലാമാലകളും പഠിച്ച് ഇന്ത്യയുടെ I P സിയും അതിന്റെ സി പി സിയും പഠിച്ച് അതീവമായ ഭാഷയോട് കൂടി തിരിച്ചെത്തുകയും അങ്ങനെ സുപ്രീം കോടതിയിലെ മൂന്ന് വാദത്തിന് ശേഷം ഗാന്ധിജി അടക്കമുള്ള മുഴുവൻ നേതൃത്വങ്ങളെ പുറത്തു കൊണ്ടുവരികയും അങ്ങനെ ഗാന്ധിജി എന്ന് പറയുന്ന മനുഷ്യൻ ഏത് തൊപ്പിയാണ് വെച്ചത് എന്ന് ചരിത്രത്തിന്റെ താളുകളിലേക്ക് നിങ്ങൾ പോയാൽ മൗലാന മുഹമ്മദ് അലി ജൗഹറിനെയും ദയൂബന്ദ് ഉലമാക്കളെയും അനുകരിച്ചുകൊണ്ടാണ് ഗാന്ധിജി അടക്കം തൊപ്പി വെച്ചു പോയത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ദിവസേന ഖുർആൻ പഠിക്കുകയും അത് പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ രാഷ്ട്രീയത്തിന്റെ നേതൃത്വത്തിലെത്തിയാൽ എങ്ങനെയായിരിക്കും എന്നതിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അവസാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ട് എങ്ങനെയാണ് ആ വരുന്ന ബക്കിംഗ്ഹാം കൊട്ടാരത്തിലേക്ക് ഒരാളെ അയക്കുക എന്ന് ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ നേതൃത്വങ്ങളും അന്നത്തെ നേതാക്കന്മാരും ആഗ്രഹിച്ചപ്പോൾ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞ പേര് മൗലാന മുഹമ്മദ് അലി ജൗഹറിൻ്റെതാണ്. ബോംബെയിൽ നിന്ന് കപ്പൽ കയറുന്ന സമയം നേതാക്കന്മാർ ചോദിച്ചു, മൗലാന വാട്ട്സ് your manifesto? നിങ്ങൾ അവിടെ പറയാൻ പോകുന്ന പ്രകടന പത്രിക എന്താണ്? അത് ഞങ്ങൾക്കറിയണം. തന്റെ ശിരുവാണിയുടെ പോക്കറ്റിൽ നിന്ന് മെല്ലെ ഖുർആൻ എടുത്ത് ഉയർത്തിക്കൊണ്ട് it's my manifesto, it's only my manifesto, ഇത് മാത്രമാണ് എന്റെ പ്രകടന പത്രിക, ഇത് മാത്രമാണ് എന്റെ പ്രകടന പത്രിക എന്ന് പറഞ്ഞ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പഴയകാല ചരിത്രത്തിലെ നേതൃത്വമാണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ. ഇന്ന് നമുക്ക് ആ ഉശിര് നഷ്ടപ്പെട്ടു പോയെങ്കിൽ, ആ ഒരു ഈമാൻ നഷ്ടപ്പെട്ടു പോയെങ്കിൽ, ആ ഖുർആനോടുള്ളൊരു ബന്ധം നഷ്ടപ്പെട്ടു പോയെങ്കിൽ അത് നമ്മുടെ കുഴപ്പമാണ്. അങ്ങനെ അദ്ദേഹം ബ്രിട്ടനിലെത്തുന്നു. അന്നത്തെ ചരിത്രം പഠിച്ച ആളുകൾക്കറിയാം, ഇവിടെ പ്രഭാഷകരും ചരിത്രകാരന്മാരും എഴുത്തുകാരും ചിന്തകരും നിറഞ്ഞിരിക്കുന്ന ഈ സദസ്സിനോട് പറയാണ്, എൺപത് രാഷ്ട്രത്തെ അന്ന് സബ്ജക്റ്റീവായും ഒബ്ജക്റ്റീവായും അല്ലെങ്കിൽ ഡയറക്റ്റായും ഇൻഡയറക്റ്റായിട്ടും ഭരിച്ചുകൊണ്ടിരുന്ന ചക്രവർത്തിയായിരുന്നു ജോർജ്. എൺപത് രാജ്യങ്ങൾ, ഇൻക്ലൂഡിംഗ് ഇന്ത്യ. ഇന്ത്യ അടക്കമുള്ള എൺപത് രാജ്യങ്ങളെ ഭരിച്ചുകൊണ്ടിരുന്ന ചക്രവർത്തിയുടെ മുമ്പിലേക്ക് ഇന്ത്യ പ്രതിനിധിയായി അയക്കുന്നത് മൗലാന മുഹമ്മദ് അലി ജൗഹറിനെയാണ്. പോകുന്ന സമയത്ത് പറയാണ്, ഏതാണ് നിങ്ങൾ എടുക്കുക, ഏത് പ്രകടന പത്രികയാണ് നിങ്ങൾ പറയുക? ആ സമയത്ത് അദ്ദേഹം പറയാണ്, it's my manifesto. അങ്ങനെ അവസാനം മൗലാന മുഹമ്മദ് അലി ജൗഹർ അവിടെ എത്തുകയും ആ പ്രഭാഷണത്തിന്റെ അവസ്ഥകളും അന്നത്തെ സാഹചര്യങ്ങളും നിങ്ങൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടാവാം, ഒരുപാട് പഠിച്ചിട്ടുണ്ടാവാം. അങ്ങനെയാണ് അവസാനമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രഭാഷണം നടത്താൻ വേണ്ടി അന്നത്തെ റൗണ്ട് ടേബിൾ കോൺഫറൻസിലേക്ക്, വട്ടമേശ സമ്മേളനത്തിലേക്ക് പുറപ്പെടുന്നു. അന്ന് പോയത് അന്ന് പോയത് അതേ രീതിയിലാണ്, അതേ സുന്നത്തായ രീതിയിലാണ്, അതേ അവസ്ഥയിലാണ്. അങ്ങനെ പോയിട്ട് എൺപത് രാജ്യത്തെ ഭരിക്കുന്ന രാജാവിന്റെ മുമ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചെത്തിയ സമയത്ത് ഇദ്ദേഹം ഇവിടെ കസറുമെന്നും ഇദ്ദേഹം ചിലപ്പോൾ പ്രഭാഷണം നടത്തിയിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കുമെന്നും ജോർജിന് തോന്നിയ സമയം അദ്ദേഹം പറഞ്ഞത് അഞ്ചു മിനിറ്റ് സമയം അനുവദിക്കാം, അതിൽ കൂടുതൽ അനുവദിക്കൂല എന്നാണ്. പ്രഭാഷണം നടത്തുന്നവർക്കറിയാം, അഞ്ചു മിനിറ്റ് സമയം നട കൊടുത്താൽ ഒന്നും പറയാൻ പറ്റൂല. ഗുലാം മഹമ്മൂദ് ബനാത്തുവല സാഹിബ് പാർലമെന്റിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഒന്ന് രണ്ട് തവണ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. പാർലമെന്റിൽ എല്ലാ ആളുകളും സമയം നീക്കിക്കൊടുക്കുന്നത് അദ്ദേഹത്തിനായിരുന്നു. അവിടെ അന്ന് കത്തിച്ചൊരു വിഷയം നടന്നു. തെരുവുകളിൽ ആളുകളെ കത്തിച്ച് കൊലപ്പെടുത്തിയൊരു വിഷയത്തിൽ അദ്ദേഹം പ്രഭാഷണം നടത്തിയപ്പോ മുഴുവൻ എം പിമാരും എല്ലാവരും സമയം കൊടുക്കുന്നത് ബനാത്തുവല സാഹിബിനായിരുന്നു. എന്തുകൊണ്ട്? കാരണം അദ്ദേഹത്തിന് ആത്മാർത്ഥമായി അവതരിപ്പിക്കാനുള്ള ഒരു ശേഷി, പാർലമെന്റിനെ പിടിച്ച് കുലുക്കാനുള്ള ഒരു ആത്മാർത്ഥത, the terrific mentality എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ശബ്ദം ഇന്നും നമ്മൾ ഓർക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ ഈമാനെയും അദ്ദേഹത്തിന്റെ അവസ്ഥയെയും ഉയർത്തിയത് ഞാൻ അന്നവിടെ കണ്ടതാണ്. അദ്ദേഹം ഈ ദീനിനു വേണ്ടിയിട്ട്, മുസ്ലിം ലീഗിന് വേണ്ടി സംസാരിക്കുന്നു, ദീനിനു വേണ്ടി സംസാരിക്കുന്ന ഞാൻ നേരിട്ട് കാഴ്ചയായി കണ്ടതാണ്. ഇതിനേക്കാൾ ആയിരം മടങ്ങോട് കൂടി ഈ ദീനിനു വേണ്ടിയിട്ടും ഈ ഇന്ത്യക്ക് വേണ്ടിയിട്ടും സംസാരിച്ച ആളായിരുന്നു ആര്? Moulana Muhammad Ali Jouhar. അങ്ങനെ സംസാരം തുടങ്ങുന്നത് തന്നെ Mister George, sorry honourable George, അങ്ങനെ പറഞ്ഞിട്ടാ തുടങ്ങുന്നത്. ഹോണറബിൾ ജോർജ്, ബഹുമാനപ്പെട്ട George, I am the representative of thirty two crores. ഞാൻ മുപ്പത്തിരണ്ട് കോടി ജനതയുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് എനിക്ക് ഒരു കോടി ജനതയ്ക്ക് ഒരു മിനിറ്റ് താ, അങ്ങനെ മുപ്പത്തിരണ്ട് മിനിറ്റെങ്കിലും എനിക്ക് അനുവദിക്കണം. അങ്ങനെ അവസാനം അദ്ദേഹം കുറച്ച് സമയം നീട്ടി ചോദിക്കുകയാണ്. ജോർജ് അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം തന്റെ പ്രഭാ പ്രഭാഷണത്തിന്റെ ഇടക്ക് വെച്ച് my beloved prophet സല്ലല്ലാഹു അലൈഹി വസല്ലം he said that, എന്റെ സ്നേഹഭാജനമായ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് ഫ്രീഡത്തെക്കുറിച്ച് എന്ന് പറഞ്ഞപ്പോഴേക്കും stop there, don't indicate here, ഇവിടെ സൂചിപ്പിക്കണ്ട, നിർത്തവിടെ എന്ന് ജോർജ് പറഞ്ഞൊരു സന്ദർഭം ഹിസ്റ്റോറിയൻസ് എഴുതി വെക്കുകയാണ്. അതുവരെ ഹോണറബിൾ ജോർജ്, ഹോണറബിൾ ജോർജ് എന്ന് പറഞ്ഞിരുന്ന അതേ നാക്കുകളെ കൊണ്ട് തന്റെ മേശയിൽ കൈയടിച്ചുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റ് പറഞ്ഞ വാക്ക് ഇന്നും നമ്മുടെ കാതുകളിൽ മുഴങ്ങണം, ഇന്നും നമ്മൾ മനസ്സിലാക്കണം. Mister George, if you ask about my religion, firstly, secondly, finally, I am a Muslim, I am a Muslim only. Mister George, നിങ്ങൾ ചോദിക്കുന്നത് എന്റെ മതത്തെക്കുറിച്ചാണോ എങ്കിൽ ഒന്നാമതായും രണ്ടാമതായും അവസാനമായും ഞാനൊരു മുസൽമാനാണ്, ഞാനൊരു മുസ്ലിം മാത്രമാണ്. Mister George, if you ask about my nation, firstly, secondly, finally, I am an Indian, I am an Indian only. Mister George, നിങ്ങൾ ചോദിക്കുന്നത് എന്റെ രാഷ്ട്രത്തെക്കുറിച്ചാണോ എങ്കിൽ ഒന്നാമതായും രണ്ടാമതായും അവസാനമായും ഞാനൊരു ഇന്ത്യക്കാരനാണ്. Firstly I am a Muslim, secondly I am an Indian, firstly I am a Muslim, secondly I am I am an Indian. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണം. ഈ പ്രഭാഷണത്തിന് അടിക്കുറിവ് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അടിക്കുറിപ്പ് കൊടുത്തുകൊണ്ട് ഗാന്ധിജി എഴുതി വെക്കുന്നുണ്ട്, ഇന്ത്യക്ക് വേണ്ടി അനേകായിരം ആളുകൾ സ്വാതന്ത്ര്യ പ്രഭാഷണം നടത്തിയിട്ടുണ്ട് സ്വാതന്ത്ര്യം കിട്ടാൻ. പക്ഷേ മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ പോലെ ആരും ഇന്ത്യക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല.
ആരും ഇത്ര ആത്മാർത്ഥമായി സംസാരിച്ചിട്ടില്ല. അതിനുശേഷം അദ്ദേഹം അവിടെ കുഴഞ്ഞു വീഴുകയും അങ്ങനെ ഓക്സ്ഫോർഡിന്റെ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ മാറ്റുകയും, ചരിത്രം രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ചില പ്രഭാഷകന്മാരുടെ പ്രഭാഷണത്തിൽ കേട്ടത് അവിടെ കിടന്നു മരിച്ചു എന്നൊക്കെയാണ്, ചരിത്രത്തിൽ കാണുന്നത് അങ്ങനെയല്ല. ഏതായാലും അദ്ദേഹത്തിനെ ഓക്സ്ഫോർഡിന്റെ ആശുപത്രിയിലേക്ക് മാറ്റുകയും അങ്ങനെ അവിടെ വെച്ച് അദ്ദേഹം കുറെ വസിയത്തുകൾ എഴുതുന്നു. ആത്മാർത്ഥമായി അദ്ദേഹം അവിടെ വെച്ചിട്ട് ധാരാളം വസിയത്തുകൾ, പത്ത് പതിനേഴ് വസിയത്തുകൾ എഴുതി. അതിലൊരു വസിയത്തായിരുന്നു, സ്വാതന്ത്ര്യമില്ലാത്ത നാട്ടിലേക്ക് എന്നെ കൊണ്ടുപോകരുത്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് എന്നെ കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ കൊണ്ടുപോകണം. അങ്ങനെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെയും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അടക്കമുള്ള ഒരുപാട് പ്രവാചകന്മാർ അടക്കം ചെയ്ത എന്റെ മസ്ജിദുൽ അഖ്സയിൽ, എന്റെ സ്നേഹഭാജനത്തിന്റെ ഏറ്റവും വലിയ പള്ളിയിൽ, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ച പള്ളിയിൽ, അത് മോചനം കിട്ടണമെന്ന് ആഗ്രഹിച്ച പള്ളിയിൽ എന്നെ അടക്കം ചെയ്യണമെന്ന് അദ്ദേഹത്തിന്റെ വസിയത്തിലെ കുറിപ്പായിരുന്നു.